ഈ കാണുന്നതാണ് AC went. ഇതിലെയാണ് എയർ പാസേജ് നടക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ ദൂരം ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എത്ര ദൂരം നടന്നു അല്ലെങ്കിൽ എത്ര ദൂരം നമ്മൾ ഓടി എന്നുള്ളതിൻ്റെ ഒരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ പാത്തിലൂടെ തന്നെയാണ് അത് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ നമ്മുടെ യാത്ര ദോഹയുടെ ഹൃദയഭാഗത്ത് അമ്പരചുംബികളായ കെട്ടിടങ്ങളും ഊർജ്ജസ്വലമായ നഗരജീവിതവും ആകാശരേഖയെ കീഴടക്കുന്ന സാധാരണക്കാരെ ഉയർത്തിപ്പിടിച്ച ശാന്തമായ ഒരു മരുപ്പച്ചയുണ്ട്, ഉം അൽ സെനീം പാർക്ക്. പുതുതായി സ്ഥാപിതമായ ഈ പൊതുപാർക്ക് ഖത്തറിൻ്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയുടെയും കഴിഞ്ഞ ദശകങ്ങളിലെ പ്രകൃതി സൗന്ദര്യം സംരക്ഷിക്കുന്നതിനുമുള്ള സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഖത്തറിലെ ദോഹയിലുള്ള ഒരു പാർക്കിലാണ്. ഈ പാർക്ക് എന്ന് വെച്ചാൽ സാധാരണ ഒരു പാർക്കല്ല, ഇത് AC പാർക്കാണ്. ഇവിടെ 2 AC പാർക്കുകളാണുള്ളത്. അതിൽ ഒന്നിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. AC park എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടുണ്ടാവില്ല. എങ്ങനെയാണ് പാർക്കിൽ AC set ചെയ്യാന്ന്? അതായത് കംപ്ലീറ്റ്ലി AC കവേർഡല്ല. അതായത് നമ്മൾ ഈ നടക്കുന്ന നടപ്പാത കംപ്ലീറ്റ്ലി കവേർഡായിട്ട് അടിയിൽ നിന്ന് AC കയറി വരുന്ന രീതിയിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സ്ഥലം ഐൻ ഖാലിദ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പേര് ഉം അൽ സെനീം. ഉം അൽ സെനീം എന്നാണ് ഈ പാർക്കിൻ്റെ പേര്. നമുക്ക് പാർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഇതാണ് ഇന്നത്തെ നമ്മുടെ പാർക്കിൻ്റെ ഫ്രണ്ട് സൈഡ്. ഈ പാർക്കിനൊരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ലോങ്ങസ്റ്റ് AC outdoor പാർക്കിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ പാർക്കാണ് ഉം അൽ സെനീം AC park. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 1143 മീറ്റർ, അതായത് 1.143 കിലോമീറ്റേഴ്സാണ്. 3750 അടി നീളത്തിലാണ് ഈ പാർക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടിയത് 17 ഒക്ടോബർ 2022-ലാണ്. അന്ന് സ്ഥാപിച്ചതാണ് ഈ ഫലകം. പൊതുജനങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്ന വിവിധ സൗകര്യങ്ങൾ എന്നിവയാൽ തിരക്കേറിയ നഗരത്തിനിടയിൽ ആളുകൾക്ക് പ്രകൃതിയുമായി ബന്ധപ്പെടാൻ കഴിയുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഉം അൽ സെനീം park Qatar. Guinness world records അംഗീകരിച്ച് എയർ കണ്ടീഷൻ ചെയ്ത ജോഗിംഗ് ട്രാക്കിന് പേര് കേട്ട ഈ പാർക്കിൽ വിശ്രമം മാത്രമല്ല, സന്ദർശകരുടെ മൊത്തത്തിലുള്ള ക്ഷേമവും ഉറപ്പാക്കുന്ന നൂതനമായ ഒരു രൂപകൽപ്പനയുണ്ട്. നഗരജീവിതത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാക്കി മാറ്റുന്ന എല്ലാ വശങ്ങളിലേക്കും ഈ ഒരു പാർക്ക് നമ്മളെ കൊണ്ടുപോകുന്നു.
എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമായ വിനോദ പ്രവർത്തനങ്ങൾക്ക് വിശാലമായ ഇടം എന്നിവ ഈ പാർക്കിലുണ്ട്. എയർ കണ്ടീഷൻ ചെയ്ത നടത്ത ട്രാക്കുള്ള ഉം അൽ സെനീം പാർക്ക് ഖത്തർ വർഷത്തിലെ ഏറ്റവും ചൂടുള്ള മാസങ്ങളിൽ പോലും ആരോഗ്യകരവും കൂടുതൽ സജീവവുമായ ഒരു ജീവിതശൈലി തിരഞ്ഞെടുക്കാൻ എല്ലാവരെയും പ്രചോദിപ്പിക്കും. ഈ ഒരു പാത്വേ കംപ്ലീറ്റ്ലി കവേർഡ് അല്ല. ഇത് കവർ ചെയ്തിരിക്കുന്നത് പുല്ലും ചെടികളും വെച്ചിട്ടാണ്. അത് ഇപ്പോൾ ഒരു ചൂടിൻ്റെ അതിക്രമണം മൂലം തൊട്ട് മുന്നേ വരെ ചൂടായിരുന്നു, ഇപ്പോഴാണ് ചെറിയൊരു തണുപ്പായത്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഉണങ്ങിയ രീതിയിലാണ് ഇത് കാണപ്പെടുന്നത്. പക്ഷേ ഇതെല്ലാം വളരെ ഫാസ്റ്റായിട്ട് തന്നെ ചൂടാവുമ്പോഴത്തേക്കും ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഫാസ്റ്റായിട്ട് ഇതവർ ക്രിയേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി കവേർഡ് ആവും. ഈ കാണുന്ന വെൻറ്റിൽ കൂടിയാണ് AC air condition നമുക്ക് കിട്ടുന്നത്. താഴെയിൽ നിന്ന് മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ചൂടുള്ള കാലാവസ്ഥകളിലാണ് ഇവിടെ എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുന്നത്. അതായത് 3 മണി മുതൽ 11 മണി വരെയാണ്. അതായത് ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ഇവിടെ എയർ കണ്ടീഷൻ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത് ക്ലോസ് ചെയ്യുന്ന ടൈമിംഗ് ഉണ്ട്. അതിൽ രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി, മിഡ് നൈറ്റ് 12 മണി വരെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് ടൈം എന്ന്. എല്ലാ ദിവസവും ഈ ഒരു പാർക്ക് ഓപ്പൺ ആണ്. ഇവിടെ എൻട്രി പാസ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ പാർക്കിങ്ങിനും ഫീസ് ഈടാക്കുന്നില്ല. ഏകദേശം 300-ലധികം കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസും ഇവിടെ അലൗഡ് ചെയ്തിരിക്കുന്നുണ്ട്. അൽറയാൻ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന ഉം അൽ സെനീം പാർക്ക് സമാധാനപരവും കുടുംബ സൗഹൃദപരവുമായ അന്തരീക്ഷം ആസ്വദിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. 2022 തുറന്ന ഈ പാർക്ക് മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിൻ്റെ പബ്ലിക് പാർക്സ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് പൊതുമരാമത്ത് അതോറിറ്റി നിർമ്മിച്ചതാണ്, അതായത് അഷ്ഗൽ. നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ബാത്റൂം ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ആണ്. ജെൻസിനും ലേഡീസിനും സെപ്പറേറ്റ് ആയിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഭാഗത്തായിട്ടാണ് ഈ ബാത്റൂം ഫെസിലിറ്റീസ് കൊടുത്തിരിക്കുന്നത്. കയറുന്ന എൻട്രൻസിലും അതുപോലെ തന്നെ ഈ ഇറങ്ങുന്ന എക്സിറ്റ് സൈഡിലുമായിട്ട് രണ്ട് ഭാഗത്തായിട്ടാണ് ഇവിടെ ഒരു ക്രമീകരണം നടത്തിയിരിക്കുന്നത്. വിശ്രമിക്കാനോ വ്യായാമം ചെയ്യാനോ പ്രകൃതി ആസ്വദിക്കാനോ ഉള്ള ഒരു സ്ഥലം നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഉം അൽ സെനീം പാർക്ക് ഇത് എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് ഈ ഒരു ഉം അൽ സെനീം പാർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഔട്ട്ഡോർ എയർ കണ്ടീഷൻ ചെയ്ത ട്രാക്കുള്ള സ്ഥലമായി ഉം അൽ സെനീം പാർക്ക് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ സന്ദർശകർക്ക് പച്ചപ്പ് നിറഞ്ഞ ഇടങ്ങളിൽ അവിസ്മരണീയമായ നടത്തം ആസ്വദിക്കാം. താപനില നിയന്ത്രിത തുരങ്കങ്ങളുള്ള ഈ അതുല്യമായ ജോഗിംഗ് വാക്കിംഗ് ട്രാക്കിൽ ലോകത്തിലെ ആദ്യത്തേതാണ് ഇത്. 26 മുതൽ 28 ഡിഗ്രി വരെ താപനില നിലനിർത്താൻ കൂളിംഗ് എയർ കണ്ടീഷൻ സംവിധാനമുണ്ട്. പകൽ സമയങ്ങളിൽ പോലും സന്ദർശകർക്ക് സുഖമായി നടക്കാനും ഓടാനും ഇത് അനുവദിക്കുന്നു. കൂടാതെ ട്രാക്കിൽ നിരത്തി വച്ചിരിക്കുന്ന പൂച്ചെടികൾ ഉയരുന്ന താപനിലയെ നിയന്ത്രിക്കുന്നു.
കുട്ടികളുള്ള കുടുംബങ്ങൾക്ക് രസകരമായ ഒരു ദിവസം ആസ്വദിക്കാൻ ഉം അൽ സെനീം പാർക്ക് ഒരു മികച്ച തിരഞ്ഞെടുപ്പാണ്. വ്യായാമ സൗകര്യങ്ങളിൽ കുട്ടികളെ അനുവദിക്കാത്തതിനാൽ കുട്ടികൾക്ക് മണിക്കൂറുകളോളം ആസ്വദിക്കാനും മാതാപിതാക്കൾക്ക് സമീപത്ത് വിശ്രമിക്കാനും അവരെ നിരീക്ഷിക്കാനും പ്രത്യേകം നിയുക്തമാക്കിയ 2 പ്ലേ ഗ്രൗണ്ട്സ് ഉണ്ട്. ഓരോ മേഖലയും കുട്ടികളുടെ പ്രായ വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നിൽ 2 to 5 ഇയേഴ്സും രണ്ടാമത്തേതിൽ 6 to 12 years വരെയുമുള്ള കുട്ടികളെയാണ് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ വിനോദത്തിനായി പാർക്കിലെ കളിസ്ഥലങ്ങളിൽ സ്ലൈഡുകൾ, സിപ്പ് ലൈനുകൾ, മങ്കി ബാറുകൾ, ക്ലബിംഗ് ഫ്രെയിമുകൾ, ഊഞ്ഞാൽ എന്നിവ ഉൾപ്പെടുന്നു. പാർക്കിലെ ഈ സൗകര്യങ്ങൾ കുട്ടികളെ ശാരീരികവും മാനസികവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പിന്നെ പ്രായമായവർക്കാണെങ്കിലും 3 വ്യായാമ ഏരിയകളാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
രണ്ട് ചെറിയ ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം, food kiosk and fitness station 1 and 2 എന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇവിടെ 3 വർക്കൗട്ട് സ്പേസുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നിൽ ഡെയിലി ആക്ടിവിറ്റീസിന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള, അതായത് വികലാംഗർക്ക് വേണ്ടി മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഒരെണ്ണം. അതായത് ഏത് പ്രായവിഭാഗക്കാർക്കും ഇപ്പം വികലാംഗരാണെങ്കിൽ പോലും അവർക്ക് പോലും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഉം അൽ സെനീം പാർക്ക് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
മുകളിലേക്ക് പോയാൽ ഇതുപോലെ ഒരു പാത്ത് ഗ്ലാസ് ഇട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ആരും താഴത്തേക്ക് വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സെറ്റപ്പ്. ഇവിടെ താഴെയാണ് ബാത്റൂം ഫെസിലിറ്റീസൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജെൻസിൻ്റെ ലേഡീസിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള ബാത്റൂംസൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ വളരെ കൃത്യമായ രീതിയിലാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതാത് സാധനങ്ങൾ അതാത് ബിന്നുകളിൽ മാത്രം നിക്ഷേപിക്കാനായിട്ട് ശ്രമിക്കുക.
സമൃദ്ധമായ പച്ചപ്പിൽ സൈക്ലിംഗ് ചെയ്യുന്നതിനേക്കാൾ മികച്ച ചികിത്സാപരമായി മറ്റെന്താണുള്ളത്? പ്രകൃതിയുടെ സൗന്ദര്യം രസകരവും പരിസ്ഥിതി സൗഹൃദപരവുമായ രീതിയിൽ അനുഭവിക്കാൻ ഖത്തറിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിലൊന്നാണ് ഉം അൽ സെനീം പാർക്ക്. 1135 മീറ്റർ കുഷ്യൻ ബൈക്ക് ലൈനാണ് പാർക്കിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബൈക്ക് ലൈൻ മീൻസ് സൈക്ലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ ബൈക്ക് എന്നാണ് സൈക്കിളിന് സാധാരണയായി പറയാറ്, ഇവിടെ നിന്നല്ല, സാധാരണയായി അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇത് സമൃദ്ധമായ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ വളഞ്ഞു പുളഞ്ഞ പാതയിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ അനുവദിക്കുന്നു. കൂടാതെ വാഹനത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ ലോക്കിംഗ് സംവിധാനമുള്ള 40 സൈക്കിൾ പാർക്കിംഗ് സ്റ്റാൻഡുകളുമുണ്ട്. സ്വന്തം വാഹനങ്ങൾ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഔട്ട്ഡോർ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പാർക്കിൽ ദിവസവും രാവിലെ 6 മണി മുതൽ പുലർച്ചെ 12 മണി വരെ സൈക്കിൾ വാടകയ്ക്ക് ലഭിക്കുന്നതാണ്. ഈ സൈക്കിളിൻ്റെ വാടക അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അത് നോക്കിച്ച് സൈക്കിൾ ഇല്ലാത്തവർക്ക് ഇവിടെ നിന്ന് വാടകയ്ക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ ഈ വീഡിയോസിൽ മാക്സിമം ആളൊഴിഞ്ഞ സമയങ്ങളിലാണ് ഈ പാർക്കുകളാണെങ്കിലും ബാക്കിയുള്ള വീഡിയോസ് ആണെങ്കിലും എടുക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൈവസി ഇഷ്യൂസ് ഏറ്റവും കൂടുതലുള്ള ഒരു കൺട്രിയാണ്, അതുകൊണ്ടാണ്.
ഇതെല്ലാം ഫുഡ് കോർട്ടുകളാണ്. ഇതെല്ലാം ആക്റ്റീവ് ആവുന്ന വൈകുന്നേര സമയങ്ങളിലാണ്. ആ സമയങ്ങളിൽ ഇവിടെ എല്ലാം ഇരുന്ന് കഴിക്കാനും നിന്ന് കഴിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ ഉം അൽ സെനീം പാർക്കിലെ വീഡിയോസ് എല്ലാം നമ്മൾ കവർ ചെയ്തിരിക്കുന്നത് അതിരാവിലെയാണ്. അതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ്സ് ഉണ്ട്, അതായത് നോർമൽ ലൈറ്റ്സ്. അതായത് ഈവനിങ് ടൈമിൽ കിട്ടുന്ന ആ ഒരു ആംബിയൻസ് പകൽ കിട്ടത്തില്ല. ഈവനിങ് ടൈമിലുള്ള ആംബിയൻസ് വേറെ ലെവലാണ്. അതായത് ഖത്തറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ലൈറ്റ്സ് ഓൺ ആയി കഴിയുമ്പോൾ വേറൊരു ദൃശ്യ വിരുന്ന് തന്നെയാണ് ഖത്തർ നമുക്ക് സമ്മാനിക്കുന്നത്. വൈകുന്നേര സമയങ്ങളിലൂടെ തിരക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് രാവിലത്തെ ടൈം ചൂസ് ചെയ്തത്.
പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടോട്ടൽ ദൂരം ഇവിടെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എത്ര ദൂരം നടന്നു അല്ലെങ്കിൽ എത്ര ദൂരം നമ്മൾ ഓടി എന്നുള്ളതിൻ്റെ ഒരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ പാത്തിലൂടെ തന്നെയാണ് അത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഉം അൽ സെനീം പാർക്കിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.